ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഗാലക്സി സൈക്കിൾ കടയിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പന്തളത്ത് നിന്നും കടക്കാടിനും ഇടയ്ക്ക് ഇന്ത്യൻ ബാങ്കിന് നേരെ മുൻവശത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഇവിടെ സൈക്കിളിനെല്ലാം എക്സ്ചേഞ്ച് ഓഫറുണ്ട്, ലോൺ മേളയുണ്ട്. അപ്പം നമുക്ക് കടയുടെ ഉൾവശത്തേക്ക് കയറി ചേട്ടനോട് വിശദമായിട്ട് ചോദിക്കാം. ഹായ് ചേട്ടാ. ആ ചേട്ടാ, ഇവിടെ സൈക്കിളൊക്കെ വന്നു കഴിഞ്ഞാൽ സീറോ പേയ്മെൻറ്റ് കൊണ്ടുപോകാമെന്ന് പറഞ്ഞല്ലോ, ശരിയാ?
ആ പറഞ്ഞ ചേട്ടാ. നമ്മളിപ്പം ചേട്ടാ ഹെർക്കുലീസ്, ഹീറോ, ടാറ്റ എന്നീ കമ്പനി സൈക്കിളുകൾ നമ്മൾ സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ആദ്യം പൈസ ഒന്നും അടയ്ക്കാതെ തന്നെ EMI set ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ അത്യാവശ്യം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിരിക്കുന്നവർ, ഇപ്പോൾ മഴയാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടിരിക്കുന്നതാണ്. അപ്പോൾ സൈക്കിൾ കുട്ടികൾക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു രൂപ പോലും തരാതെ നമുക്ക് സൈക്കിൾ EMI ആയിട്ട് കൊടുക്കാൻ പറ്റും. മന്ത്ലി 6 മാസം അല്ലെങ്കിൽ 8 മാസം അടവായിരിക്കും ഉള്ളത്. ഹെർക്കുലീസ്, ഹീറോ, ടാറ്റ എന്നീ കമ്പനി സൈക്കിളുകൾ മാത്രമാണ് നമ്മൾ EMI ആയിട്ട് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മളിവിടെ ഇന്ന് ഇപ്പോൾ ഒരു സൈക്കിൾ പർച്ചേസ് ചെയ്തു. അപ്പോൾ അതിന് വരുന്ന മെയിൻ്റനൻസും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
ചേട്ടാ ഇപ്പോൾ ഓൾറെഡി കമ്പനിയുടെ ഇത് വരുന്നത് വെച്ചാൽ ഒരു വർഷത്തേക്ക് ഫ്രെയിമിനും ഫോർക്കിനും വാറണ്ടി ഉള്ളതാണ്. കൂടാതെ തന്നെ നമ്മുടെ ഷോപ്പിൻ്റെ ഇതായിട്ട് ഒരു വർഷത്തേക്ക് സർവീസ് ഫ്രീ ആയിരിക്കും. എന്ത് വിഷയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുവരാം. ഒരു വർഷത്തേക്ക് സർവീസ്, അതേപോലെ ബെല്ല്, ലോക്ക് നമ്മൾ തികച്ചും എല്ലാ സൈക്കിളിനോടും ഫ്രീ ആയിട്ട് തന്നെയാണ് നൽകുന്നത്.
അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എല്ലാം ഒന്ന് വിശദമായിട്ട് പറയാമോ?
പറയാനെന്താ പറഞ്ഞു തരാമല്ലോ. പിന്നെ
ഇവിടെ സൈക്കിളിൻ്റെ വളരെ വിപുലമായ ഒരു ശേഖരം തന്നെയുണ്ട്. നമ്മുടെ സാമ്പത്തികത്തിൻ്റെ അനുസരിച്ച് EMI ആയിട്ട് നമുക്ക് ഏത് സൈക്കിൾ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പം നമുക്കിവരുടെ ഗോഡൗണിലോട്ട് പോയി വിശദമായിട്ട് നോക്കാം. ചേട്ടാ, സ്റ്റാർട്ടിങ് നമുക്ക് എത്ര രൂപ വരുന്നുണ്ട് സൈക്കിളിന്?
ചേട്ടാ ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു 7-8 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്കുള്ള സൈക്കിളുകൾ 24 സൈസ് എന്ന് പറയും. അതിൽ ഹീറോയുടെ വരുന്നുണ്ട്, അതുപോലെ ഹെർക്കുലീസിൻ്റെ വരുന്നുണ്ട്, ടാറ്റയുടെ വരുന്നുണ്ട്. ഈ മൂന്നും വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നമുക്കൊരു 5200 തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഒരു 6-7 വയസ്സ് തൊട്ട് ഏകദേശം 12 വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. രണ്ട് ഈ ഒരു മോഡൽസാണ് വരുന്നത്. ഇത് ഹീറോയുടെയാണ് വരുന്നത്, അതേപോലെ തന്നെ ഇത് ഹെർക്കുലീസിൻ്റെ വരുന്നതാണ്, ഇത് ടാറ്റയുടെ വരുന്നതാണ്. അതേപോലെ തന്നെ അതിന് തൊട്ട് അടുത്ത മോഡൽ 26 എന്ന് പറയുന്നതാണ്. 26 എന്ന് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഹീറോയുടെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു 5800 റേഞ്ചിൽ നമുക്ക് സാധനം കൊടുക്കാൻ പറ്റും. 5800-ന് വിത്ത് ഫുൾ അസറീസ് ഉൾപ്പെടെ. അതുപോലെ ടാറ്റയുടെ വരുമ്പോഴത്തേക്ക് ഒരു 6000 രൂപ റേഞ്ചിലും, അതേപോലെ തന്നെ ഹെർക്കുലീസിൻ്റെ വരുമ്പോഴത്തേക്ക് ഒരു 6200 6 രൂപ റേഞ്ചിലും, വലിയ ടയർ, അതേപോലെ തന്നെ നമ്മുടെ സാധാ ഹാൻഡിൽ ടൈപ്പ് അല്ല വരുന്നത്. നമ്മുടെ എന്താണ് ഗിയർ സൈക്കിളുടെ വലിയ ഹാൻഡിൽ ടൈപ്പ് വരുന്ന ഹാൻഡിൽ ബാർ വരുന്ന സൈക്കിളുകൾ നമുക്കൊരു 5500 തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ ടയർ സൈസും വലിപ്പം കൂടുതലാണല്ലേ?
ഇതിൻ്റെ വരുമ്പോഴത്തേക്ക് 26 × 3.5 ആണ്. ഇത് വരുമ്പോഴത്തേക്ക് നോർമലി മാർക്കറ്റിൽ ഈ സെയിം സൈക്കിൾ വരുമ്പോഴത്തേക്ക് ഒരു 7000 രൂപയ്ക്കൊക്കെ മേളിലുള്ള വിലയാണ്. നമ്മൾ മാക്സിമം കമ്പനി വിലയിൽ തന്നെ, ഹോൾസെയിൽ വിലയിൽ തന്നെ കമ്പനി നൽകുന്ന എല്ലാ ഓഫറുകളും ഉൾപ്പെടെയാണ് ഇവർക്ക് കൊടുക്കുന്നത്. മാത്രമല്ല ഇതിന് ഓരോ സൈക്കിളിനും എടുക്കുമ്പോൾ ഇത്ര ശതമാനം പൈസ നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതാ ഇതെല്ലാം കുട്ടികളുടെ സൈക്കിളാണ്.
ഇല്ലില്ല,
ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ പഴയ സൈക്കിൾ കൊടുത്ത് പുതിയ സൈക്കിൾ എക്സ്ചേഞ്ച് സൗകര്യവുമുണ്ട്. അതുപോലെ 0 ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് നമ്മുടെ കുട്ടികളുടെ ആഗ്രഹപ്രകാരം ഇഷ്ടമുള്ള സൈക്കിൾ നമുക്ക് ഇവിടുന്ന് സ്വന്തമാക്കാവുന്നതാണ്. ഇതെത്ര വയസ്സുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ സൈക്കിളാണ്?
ഇത് നോർമലി ഒരു 5 വയസ്സ് തൊട്ട് ഏകദേശം ഒരു 7-8 വയസ്സ് വരെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇത് വരുമ്പോഴത്തേക്ക് BSAയുടെ വരുന്നുണ്ട്, ഹീറോ, ടാറ്റ, ഈ 3 കമ്പനിയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു 4200 തൊട്ടൊക്കെ ഏകദേശം സ്റ്റാർട്ടിങ് വരും. ഒരു 5-6 വയസ്സ് തൊട്ട് ഏകദേശം 8 വയസ്സ് വരെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പല മോഡൽസുകളുണ്ട്. ജസ്റ്റ് ഒന്ന് കേട്ടോ,
ഇതെല്ലാം നമുക്ക് സീറോ പേയ്മെൻറ്റ്.
0 ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് 6000 രൂപ തൊട്ടുള്ള സൈക്കിൾക്കാണ് ചെയ്യാൻ പറ്റുന്നത്. 6 തൊട്ടുള്ള സൈക്കിൾക്കാണ് EMI ചെയ്യാൻ പറ്റുന്നത്. ഇത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല. അതേപോലെ തന്നെ ടാറ്റ, ഹീറോ, അതേപോലെ തന്നെ ഇത് ക്രോസിൻ്റെ മോഡൽസാണ് വരുന്നത്. ഇത് ടാറ്റയുടെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതും ഹീറോ, ഹെർക്കുലീസ് ബ്രാൻഡുകൾ വരുന്നതാണ്.
അതുപോലെ ഇവിടെ തന്നെ സർവീസിങ്ങും ഉണ്ടല്ലേ?
സർവീസിങ് ഇവിടെ തന്നെയാണ്. സർവീസിങ് അതുപോലെ തന്നെ നമ്മൾ തന്നെയാണ് സാധനം ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ തന്നെ കൂട്ടി സാധനം സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇതൊക്കെ എത്ര വയസ്സുള്ള കുട്ടികളുടെയാണ്?
അതുപോലെ ഇത് വരുമ്പോഴത്തേക്ക് ഒരു 2 വയസ്സ് തൊട്ട് അത്യാവശ്യം 4 വയസ്സ് തൊട്ടുള്ളവർ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ 2500 തൊട്ട് സ്റ്റാർട്ടിങ് വരും. 2500 3 രൂപ റേഞ്ചിനുള്ളിൽ നിൽക്കും. ഒരു 4 വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സീറ്റും ഹാൻഡിലും പൊക്കാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ തന്നെ ഇച്ചിരി കൂടെ കൂടിയത് വേണമെന്നുണ്ടെങ്കിൽ ടാറ്റ, അതേപോലെ തന്നെ ഹീറോയുടെ വരുമ്പോഴത്തേക്ക് ഒരു 4200 3600 ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ് വരും. 3600 തൊട്ട് 4200 വരെ റേഞ്ചിനുള്ളിൽ അതിന് ഇച്ചിരി കൂടെ ഫാറ്റ് ടയർ, വലിയ ടയറുള്ള സൈക്കിളുകളും കിട്ടുന്നുണ്ട്.
ഇതൊക്കെ എത്ര വയസ്സ് ഉപയോഗിക്കാം?
ഇതൊരു 4 to 6 വയസ്സ് വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഹീറോയുടെ വരുന്നുണ്ട്, BSAയുടെ വരുന്നുണ്ട്, അതേപോലെ തന്നെ ടാറ്റയുടെ വരുന്നുണ്ട്.
എല്ലാം നല്ല ടയർ സൈസ്.
ഇത് ടാറ്റയുടെ മോഡലാണ്, ടാറ്റയുടെ വരുന്നുണ്ട്.
ആ, ഏത് മോഡലും അവൈലബിൾ ആണല്ലേ?
എല്ലാ മോഡലും കിട്ടുന്നതാണ്. എല്ലാ മോഡൽ.
ഇതെല്ലാം ലേഡീസ് സൈക്കിളാണല്ലേ?
അതെ, ലേഡീസ് സൈക്കിൾ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു 5500 തൊട്ട് BSA, hero, Tata ഈ 3 കമ്പനിയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇതൊരു 5500 റേഞ്ച് വരുന്നതാണ്, ടാറ്റയുടെ സാധനമാണ്. അതേപോലെ തന്നെ ഇത് ഹീറോയുടെ പുതിയ മോഡൽ വന്നതാണ്. ഹീറോയുടെ എലിസ എന്ന് പറഞ്ഞൊരു മോഡലാണ്. 24 സൈസാണ്. 24 സൈസ് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു ഇത് വരുമ്പോഴത്തേക്ക് ഒരു 6 വയസ്സ് തൊട്ടൊരു 10-12 വയസ്സ് വരെയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു പർപ്പിൾ കളർ വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, അതുപോലെ പിങ്ക് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ തൊട്ട് അടുത്ത മോഡൽ വരുമ്പോൾ അകത്തോട്ട് വന്നേട്ടോ, അകത്തോട്ട്. ഇതിൻ്റെ അടുത്ത മോഡൽ വരുമ്പോൾ 26 എന്ന് പറഞ്ഞ മോഡൽ വരും.
ആ
26 വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു 8-7 വയസ്സ് തൊട്ട് ഒരു 19-20 വയസ്സ് വരെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ, ഹൈറ്റ് കൂടുതൽ.
ഹൈറ്റും വെയിറ്റും ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം അതിൻ്റെ തന്നെ ബ്ലൂ കളർ വരുന്നുണ്ട്, ഹീറോ ആണ് ഇരിക്കുന്നത്. ഇത് BSAയുടെ ആണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് ടാറ്റയുടെ മോഡലാണ് ഇരിക്കുന്നത്. ടാറ്റയുടെ ടാറ്റയുടെ സൈക്കിളാണ് ഇരിക്കുന്നത്. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നമുക്കൊരു 6 രൂപ തൊട്ട് നമുക്ക് സാധനം കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും. 6000 രൂപ തൊട്ടൊക്കെ സൈക്കിൾ നമുക്ക് എടുക്കാൻ പറ്റും. ഇതൊക്കെ EMI 0 down പേയ്മെൻറ്റിൽ നമുക്ക് തരാൻ പറ്റുന്നതാണ്.
സീറോ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക്.
0 ഡൗൺ പേയ്മെൻറ്റ് എടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ടൈപ്പ് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ പുതിയ മോഡൽ ഇപ്പം 2 ദിവസത്തിനുള്ളിൽ വന്നതാണ്, നമ്മൾ സെറ്റ് ചെയ്ത് കേട്ടിട്ടേ ഉള്ളൂ. ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു 5200 തൊട്ടൊക്കെ അത്യാവശ്യം ഒരു 10-12 വയസ്സുള്ള കുട്ടികളുടെ സൈക്കിളാണ്. 5200-ന് ഹീറോയുടെ പുതിയ മോഡലുകളാണ്. അതേപോലെ തന്നെ ടാറ്റയുടെ ഡിസ്ക് ടൈപ്പ് വരുന്നുണ്ട്, ഒരു 6200 6500 റേഞ്ച് വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഫ്രണ്ടും ബാക്കും ഡിസ്ക്കാണ്, ഫ്രണ്ട് ഷോക്ക് അബ്സറും വരുന്നതാണ്.
ആ ഫ്രണ്ടും ബാക്കും ഡിസ്ക്.
അതേപോലെ അതെ, പിന്നെ ഇത് അതിൻ്റെ തന്നെ ഡ്യുവൽ റിം വരുന്ന ടൈപ്പാണ് ഹീറോയുടെ ടാറ്റയുടെ തന്നെ. ഇത് വരുമ്പോൾ ഒരു 8000 രൂപ റേഞ്ച് വരുന്നുണ്ട്. പിന്നെ ഈ ഇരിക്കുന്ന മോഡൽസൊക്കെ ഒരു 27 സൈസ് വരുന്നത്, ഒരു 6 അടി ഹൈറ്റൊക്കെ ഉള്ള അത്യാവശ്യം ഒരു 80 കിലോ 100 കിലോ മേലെയുള്ള കുട്ടികൾക്ക് അതുപോലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് വരുന്നതാണ്.
ആ
ഇത് 27 29 സൈസ് വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു 8000 രൂപ തൊട്ടൊക്കെ റേറ്റുകൾ വരുന്നതാണ്.
ആ സ്റ്റാർട്ടിങ്. ഇതെല്ലാം ടയർ സൈസ് നല്ല വലിപ്പമുണ്ടല്ലേ?
ടയർ സൈസ് 27 ആണ് വരുന്നത്, ബിഗ് സൈസ് ആണ് വരുന്നത്. 27 29 വരുന്നതാണ്.
അപ്പോൾ ഈ ഗിയർ സൈക്കിളിനൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് എത്രയാണ്?
ഗിയർ സൈക്കിൾ അത്യാവശ്യം നമുക്ക് കമ്പനി സൈക്കിളുകൾ തരാൻ പറ്റും. ഇപ്പോൾ നോർമലി നമ്മുടെ മാർക്കറ്റിൽ നോക്കുവാണെങ്കിൽ 7000 രൂപ 8000 രൂപ കമ്പനി അല്ലാത്ത ലോക്കൽ ബ്രാൻഡുകൾ കിട്ടുന്നുണ്ട്. ഒരുപാട് ഫ്ലിപ്കാർട്ട്, ആമസോൺ ബ്രാൻഡുകളുടെ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മൾ ആ വിലയിൽ തന്നെ ഇപ്പോൾ 8000 രൂപയ്ക്ക് ഹീറോയുടെ സൈക്കിൾ നിങ്ങൾക്ക് തരാൻ പറ്റും.
ആ
8000 രൂപ വരുമ്പോഴത്തേക്ക് 21 സ്പീഡാണ്. അതേപോലെ തന്നെ ഫ്രണ്ടും ബാക്കും ഡിസ്ക്, ഫ്രണ്ട് ഷോക്ക് അബ്സറുള്ള സാധനമാണ്.
ആ
അതേപോലെ തന്നെ ടാറ്റയുടെ വരുന്നുണ്ട്, 8500 വരുന്നുള്ളൂ. ഈ ഇരിക്കുന്നൊരു മോഡലാണ്. 8500 റേഞ്ചിൽ അത്യാവശ്യം എന്താണ് ഫ്രണ്ടും ബാക്കും ഡിസ്കും ഷോക്കും എല്ലാം ഉള്ള 21 ഗിയറാണ്.
ആ 21 ഗിയർ.
അതേ 21 ഗിയറാണ് വരുന്നത്. ഇപ്പോൾ നോർമലി നമ്മുടെ നോക്കിയാൽ മനസ്സിലാവും പല കടകളിലും ഓൺലൈൻ സാധനങ്ങൾ എടുത്ത് വെച്ചാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എന്തിനും ബുദ്ധിമുട്ടായി ചെല്ലുമ്പോഴാണ് ഇതിൻ്റെ അസസറീസോ പാർട്സോ ഒന്നും കിട്ടത്തില്ല. ഇത് പിന്നെ ടാറ്റയുടെ മോഡലാണ്. ഇത് വരുമ്പോൾ ഒരു 10,000 റേഞ്ചേ വരുന്നുള്ളൂ. ഫ്രണ്ട് ബാക്ക് ഡിസ്ക്, ഫ്രണ്ട് അതേപോലെ തന്നെ ബാക്ക് കാരിയറും എല്ലാം ഉള്ള മോഡലാണ് വന്നിട്ട്. അതുപോലെ തന്നെ ഇത് അതിൻ്റെ ഓരോ ആളുകൾക്ക് അവരുടെ പൈസയ്ക്ക് അനുസരിച്ചുള്ള മോഡൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ അഭിരുചിക്കനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള.
ഒരു 10 തൊട്ട് 8, സോറി 10 അല്ല 8 തൊട്ടുള്ള മോഡലുകൾ നമുക്ക് സാധനങ്ങൾ ഇപ്പോൾ അവൈലബിലിറ്റി ഉണ്ട്. കമ്പനി സാധനമാണ്. നോർമലി ഹീറോ, ഹെർക്കുലീസ്, ടാറ്റ ഈ 3 കമ്പനി മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഒരുപാട് ലോക്കൽ കമ്പനികൾ വരുന്നുണ്ട്. അപ്പോൾ കൊടുത്തു കഴിഞ്ഞാലും ഇപ്പോൾ 10,000 രൂപ 15 രൂപയുടെ പണിയായിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ
പിന്നെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് നമുക്ക് 1 ഇയർ മെയിൻ്റനൻസും ഫ്രീ സർവീസാണ്.
1 ഇയറിലേക്ക് ഫ്രീ സർവീസ് തന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഫ്രീ തരുന്നുണ്ട്.
അതാണ് നമുക്കതാണ് മെയിനായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കാശ് ചിലവാകുന്നത്.
മനസ്സിലായി.
1 ഇയർ ഫ്രീ സർവീസാണ്. എല്ലാ സൈക്കിളും ഇവിടെ EMIയിൽ അവൈലബിൾ ആണ്. 0 ഡൗൺ പേയ്മെൻറ്റിൽ ലഭ്യമാണ് സൈക്കിളുകളെല്ലാം.
ഇത് പിന്നെ അതേപോലെ തന്നെ മൂന്ന് ബ്രാൻഡുകളാണ് ഇപ്പോൾ ഇരിക്കുന്നത്. 27, 29 എന്ന് പറഞ്ഞാൽ ബിഗ് സൈസാണ്.
ആ ബിഗ് സൈസ്.
സൈക്കിളുകളിൽ വെച്ച് ഏറ്റവും വലിയ സൈസാണ്. ഇതിപ്പോൾ ടാറ്റയുടെയാണ് ഇരിക്കുന്നത്. ഈ ഇരിക്കുന്ന മോഡൽസ് നമ്മുടെ ഹീറോയുടെയാണ്. ഈ ഇരിക്കുന്നത് റോഡിയോ എന്ന് പറഞ്ഞ ടൈപ്പുമാണ്. ഇത് അത്യാവശ്യം ഒരു 13,000 രൂപ റേഞ്ച് തൊട്ടൊക്കെ നമുക്ക് 27, 29 ഇഞ്ച് സൈക്കിളുകൾ നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
എല്ലാ ടയർ സൈസ് ഭയങ്കര സൈസുകളാണ്.
ടയർ സൈസ് വരുമ്പോൾ 29 സൈസാണ് വരുന്നത്, 29.
29.
കോസ്മിക്, അതേപോലെ ടാറ്റ, റോഡിയോ, ഹീറോ, ഇത്തരം ബ്രാൻഡുകളാണ് നമ്മൾ മെയിൻ കമ്പനി സാധനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ഇരിക്കുന്ന സൈക്കിളുകളൊക്കെ
ഇത് അതേപോലെ തന്നെ നമ്മൾ റേറ്റ് മാക്സിമം കുറച്ച് കൊടുക്കാൻ വേണ്ടി എടുത്ത് ചെയ്യുന്ന കുറേ സ്റ്റോക്കുകളാണ്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു 10 വയസ്സുള്ള കുഞ്ഞിന് സൈക്കിൾ വരുവാന്നുണ്ടെങ്കിൽ ഒരു 5000 രൂപ റേഞ്ചാണ് അവർ നോക്കുന്നുണ്ടെങ്കിൽ ഒരു 5000 രൂപ റേഞ്ചിലുള്ള 10-12 വയസ്സുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള സൈക്കിളാണ് ഈ ഇരിക്കുന്നതെല്ലാം വരുന്നത്.
ആ
ഇതെല്ലാം നോൺ ഗിയർ, സാധാ ഡിസ്കോ ഷോക്കൊന്നുമില്ലാത്ത ഹീറോ, ഹെർക്കുലീസ് എന്നീ കമ്പനി സാധനങ്ങൾ മാത്രമാണ്.
ആ MTB അതുപോലുള്ള ആ
ചേസ് MTB സാധനമാണ്. ഒരു 5 രൂപ റേഞ്ചിൽ അത്യാവശ്യം ഒരു 10-15 വയസ്സുള്ള കുട്ടികൾക്ക് ഒരു സൈക്കിൾ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം കുറഞ്ഞ റേറ്റിലെ, എന്ന് വെച്ചാൽ കമ്പനി സാധനം വാറണ്ടിയോട് കൂടെ നമ്മൾ പറഞ്ഞ എല്ലാ ആനുകൂല്യങ്ങളും ഉൾപ്പെടെ കൊടുക്കാൻ വേണ്ടിയുള്ള പ്രോഡക്ട്സാണ് ഇരിക്കുന്നത്.
ആ
ഇത് പിന്നെ ലേഡി ബേർഡ് സൈക്കിളുകളാണ്. ഇത് ലേഡി ബേർഡ് വരുമ്പോൾ 26 തന്നെ. ഹീറോയുടെയും 3 ബ്രാൻഡാണ് ഇരിക്കുന്നത്. ടാറ്റ, ഹീറോ, അതേപോലെ തന്നെ BSA, 3 കമ്പനിയാണ് ഇരിക്കുന്നത്. ഇതൊക്കെ ഒരു 6000 രൂപ തൊട്ടൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമുക്ക് തരാൻ പറ്റും.
അതുപോലെ തന്നെ ഇപ്പോൾ എനിക്കൊരു സൈക്കിളുണ്ട്. അപ്പോൾ എനിക്കിതിൻ്റെ ആക്സസറീസ് വേണം. അപ്പോൾ അത് ഇവിടുന്ന് ചെയ്ത് തരുമോ അതോ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി ഉള്ളവർക്കും കൊടുക്കുമോ?
ചേട്ടാ, ഇപ്പോൾ ഇവിടെ നമ്മളിപ്പം വെളിയിൽ നിന്ന് കൊണ്ടുവരുന്ന സൈക്കിളായാലും നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സർവീസ് ആൾ എന്നാൽ ഒരു 22 വർഷത്തോളം ഇതുള്ള ആളാണ്, എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ആ എക്സ്പീരിയൻസ് ഉണ്ട്.
അപ്പോൾ വെളിയിൽ നിന്നുള്ള സൈക്കിൾ കൊണ്ടുവന്നാലും നമ്മൾ സർവീസ് ചെയ്തിട്ടും അതിൻ്റെ A to Z എല്ലാ സാധനങ്ങളും നമ്മുടെ തന്നെ ഉണ്ട്. എല്ലാ സൈക്കിളുകളുടെ എല്ലാ പാർട്സും നമ്മളുണ്ട്. എല്ലാ ബ്രാൻഡുകളുടെയും പാർട്സുകൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 80 രൂപ തൊട്ട് അല്ലെങ്കിൽ 100 രൂപ തൊട്ടുള്ള പമ്പുകൾ നമ്മുടെ കയ്യിൽ അവൈലബിളായിട്ട് എപ്പോഴും സ്റ്റോക്കുള്ളതാണ്.
സൈക്കിൾ പമ്പ് 80 രൂപ മുതൽ
80 രൂപ മുതലൊക്കെ പമ്പുകൾ അത്യാവശ്യം വരുന്നുണ്ട്.
ആ സൈക്കിൾ പമ്പ് നമ്മളെല്ലാവരും സൈക്കിളുള്ളവരെല്ലാം അന്വേഷിച്ച് നടക്കുന്ന മെയിൻ ഒരു സാധനമാണ്. 80 രൂപ, 80 രൂപയ്ക്ക് ഇവിടെ സൈക്കിൾ പമ്പ് ലഭ്യമാണ്. വേറെ ഏതെങ്കിലും മോഡലുണ്ടോ അതോ ഇത് മാത്രമേ ഉള്ളൂ?
പമ്പിൻ്റെ കുറേ മോഡൽസ് ഉണ്ട്. ഈ ഒരു മോഡൽസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് വരുമ്പോഴത്തേക്കൊരു 200 രൂപ റേഞ്ചിലൊക്കെ നമ്മുടെ വണ്ടിക്കും എല്ലാം അടിക്കാൻ പറ്റുന്ന, ബൈക്കിനും അടിക്കാൻ പറ്റുന്ന ടൈപ്പ് വരുന്നതാണ്.
ആ ഇതാകുമ്പോൾ ബൈക്കിനും എല്ലാം കാറ്റടിക്കാൻ പറ്റിയ പമ്പുമുണ്ട്. ഇതിന് 200 രൂപയാണ് വില. നേരത്തെ നമ്മൾ കണ്ടത് 80 രൂപ.
80 രൂപയുടെയാണ് വരുന്നത്. പിന്നെ അതുപോലെ എല്ലാ പാർട്സും, എല്ലാ ഗിയർ ഐറ്റംസ്, ഗിയർ ഷിഫ്റ്റേഴ്സ്
അതുപോലെ തന്നെ സൈക്കിളിൻ്റെ എല്ലാ പാർട്സുകളും, ബ്രേക്ക് കട്ട ഏത് കമ്പനിയുടെ ആണെങ്കിലും എല്ലാവിധ പാർട്സുകളും ഇവിടെ ലഭ്യമാണ്.
എല്ലാത്തിൻ്റെ ഉണ്ട്. ഇത് ഭയങ്കര
കുട്ടികളുടെ ആണേലും വലിയവരുടെ ആണേലും സൈക്കിളിൻ്റെ വിപുലമായ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നമ്മുടെ സാമ്പത്തികത്തിൻ്റെ അനുസരിച്ച് ഏത് വേണമെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കാശില്ലാഞ്ഞിട്ട് കുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് നമ്മൾ എതിര് നിൽക്കാറുണ്ട്. ഇതിപ്പോൾ സീറോ പേയ്മെൻറ്റിൽ നമുക്ക് ഇവിടെ സൈക്കിൾ ലഭ്യമാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഹായ് ചേട്ടാ, ഈ ചേട്ടൻ ഇവിടുത്തെ സ്റ്റാഫാണ്. ചേട്ടൻ എത്ര നാൾ കൊണ്ട് ഈ വർക്ക് ചെയ്യുന്നുണ്ട്?
എനിക്ക് ഓർമ്മ വെച്ച മുതൽ ഈ വർക്ക് വർക്ക്ഷോപ്പാണ്.
ഓർമ്മ വെച്ച നാൾ മുതൽ സൈക്കിൾ വർക്കാണ്. അപ്പം നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
അതുപോലെ ഞാൻ ചോദിക്കും, ഇപ്പം നമ്മൾ രാവിലെ വന്നു, അപ്പോൾ നമുക്ക് എത്ര സമയത്തിനകം ചെയ്യാമെന്ന് പറഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് നോക്കണേ.
അത്രേ ഉള്ളൂ.
ആ, മൊബൈലിൻ്റെ അതുപോലെ തന്നെ മൊബൈൽ എല്ലാ മോഡൽ മൊബൈലും ഇവിടെ ലഭ്യമാണ്. മൊബൈലിനെല്ലാം EMI ഉണ്ടോ?
സ്മാർട്ട് ഫോണുകൾ എല്ലാത്തിനും EMI ഉള്ളതാണ്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ചെയ്യുന്ന Oppo, Vivo, Realme, Samsung, Redmi, അതേപോലെ തന്നെ iQ ബ്രാൻഡുകളാണ്. അപ്പം എല്ലാ ഫോണുകൾക്കും ഈ സൈക്കിളിന് പറഞ്ഞതുപോലെ തന്നെ 0 ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഒരു രൂപ പോലും ഈടാക്കാതെ നമുക്ക് ഓൾറെഡി ഇതാണ് EMI കൊടുക്കാൻ പറ്റുന്നുണ്ട്, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് ഈ നമ്മൾ ഈ രേഖകൾ മാത്രം മതി.
ഇതിൻ്റെ ഈ പറഞ്ഞ രേഖകൾ മാത്രം മതി.
അതുപോലെ തന്നെ മൊബൈലിൻ്റെ സർവീസ് കാര്യങ്ങളും ഉണ്ടോ?
ഓക്കെ, എല്ലാ മോഡലുകളിലും സർവീസും ഇവിടെ അവൈലബിലിറ്റി ഉണ്ട്. ഇതിന് മുകളിൽ സർവീസ് സെൻ്റർ ഉള്ളതാണ്. അപ്പം എന്തെങ്കിലും ഇത് വരുവാന്നുണ്ടെങ്കിൽ എല്ലാ ഫോണുകളിലും ഇപ്പോൾ ഡിസ്പ്ലേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 1600 രൂപ 1700 രൂപ തൊട്ടൊക്കെ ഡിസ്പ്ലേ എല്ലാ മോഡലുകളുടെയും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതേപോലെ ഹെഡ്ഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 60 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുള്ളൂ. സ്ക്രീൻ കാർഡുകൾ 5D ഗ്ലാസ്സുകൾ 100 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ആ, അതുപോലെ തന്നെ ഇവിടെ എക്സ്ചേഞ്ചും ഉണ്ട്. പഴയ സൈക്കിൾ മാറ്റി പുതിയ സൈക്കിൾ സ്വന്തമാക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട് ചേട്ടാ. അപ്പോൾ ഈ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ്?
ചേട്ടാ, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാൻ പറ്റാത്തതുമായ പഴയ സൈക്കിളുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവരാന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് അത്യാവശ്യം നല്ല എമൗണ്ട് ഇട്ടിട്ട് എന്താണ് മാക്സിമം നല്ല വില ഇട്ടിട്ട് പുതിയ സൈക്കിളിൽ നിന്ന് അത് എക്സ്ചേഞ്ച് ചെയ്ത് തരാനുള്ള സൗകര്യമുണ്ട്. ഈ ഇരിക്കുന്നതെല്ലാം ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഈ ഒരു വീക്ക് സ്കൂള് തുറക്കുന്ന സമയത്ത് എക്സ്ചേഞ്ച് ചെയ്തിരിക്കുന്നതാണ്.
ആ, ഇതെല്ലാം പഴയ സൈക്കിളുകളാണ്.
ഇവിടെ നിന്നൊരു അറ്റം വരെ ഇരിക്കുന്നത്
ഇതെല്ലാം എക്സ്ചേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പഴയ സൈക്കിളുകളാണ്. ഇതെല്ലാം നമുക്ക് ഇപ്പൊ പഴയ സൈക്കിൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അതും നമുക്ക്
നമ്മൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിതെല്ലാം ഇപ്പം ഉപയോഗശൂന്യമായി ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ വീടുകളിൽ ഇരുന്ന സൈക്കിൾ അവരങ്ങനെ കൊണ്ടുവന്നതാണ്. നമ്മളത് കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ചെയ്ത് നല്ല എമൗണ്ട് കൊടുത്തെടുത്തിട്ട് അവർക്ക് പുതിയ സൈക്കിൾ കൊടുക്കുക. അതിനുശേഷം നമ്മളിത് എന്താണ് ഫുള്ള് സർവീസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കൊടുക്കുകയാണ് ഉദ്ദേശിക്കുന്നത്. കൊടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് എക്സ്ചേഞ്ച് എടുക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പന്തളത്ത് നിന്നും കടക്കാട് പോകുന്ന വഴിക്ക് വയ്യം തുണിക്കടയുടെ അടുത്ത് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ നേരെ മുമ്പിലാണ് ഈ കട വരുന്നത്. Galaxy mobile.